Chalakkudy സ്വദേശി ഷീല സണ്ണിയെ കള്ളക്കേസിൽ കുടുക്കിയതിൽ എക്സൈസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് വീഴ്ചയുണ്ടായെന്ന് മന്ത്രി MB Rajesh. പ്രതികളെ നിയമത്തിന് മുന്നിലെത്തിക്കും, ഇത്തരം നടപടി അംഗീകരിക്കില്ലെന്നും MB Rajesh പറഞ്ഞു. എക്സൈസ് ഓഫീസേഴ്സ് അസോസിയേഷൻ വേദിയിലായിരുന്നു മന്ത്രി വിമർശനം ഉന്നയിച്ചത്. പ്രതികരണത്തിലേക്ക്.
നിരപരാധിയായിട്ടുള്ള ഒരു സ്ത്രീയെ, ഒരു വീട്ടമ്മയെ കേസിൽ കുടുക്കാൻ നമ്മുടെ ചില ഉദ്യോഗസ്ഥർ കൂട്ടുനിന്നു എന്നുള്ളത് വ്യക്തമാണല്ലോ. അവസാനം കോടതിയുടെ ഇടപെടലുണ്ടായി. അവര് 72 ദിവസമാണ് ജയിലിൽ കിടക്കേണ്ടി വന്നത്. 72 ദിവസം. അപ്പൊ അത്തരത്തിലുള്ള തെറ്റായ, നിയമവിരുദ്ധമായ, അധാർമികമായ പ്രവർത്തനങ്ങൾ, അതിനോടൊന്നും ഒരു വിട്ടുവീഴ്ചയും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവില്ല.
ജെയ്സൺ ചാമോളപ്പിലാണ് വിവരങ്ങളുമായി ചേരുന്നത്. ജെയ്സൺ, എങ്ങനെയാണ് മന്ത്രി എക്സൈസിന് പഴിചാരുന്നത്?
പ്രധാനമായും ഒരു സമയത്ത് കഴിഞ്ഞ ഒരു വർഷം, കഷ്ടി ഒരു വർഷമേ ആവുന്നുള്ളൂ, കഴിഞ്ഞ വർഷം ഫെബ്രുവരി 27-നാണ് ഇത്തരമൊരു സംഭവം ഉണ്ടാകുന്നത്. കേരളം കണ്ട ഏറ്റവും വലിയ മനുഷ്യാവകാശ ലംഘനങ്ങളിൽ ഒന്നായിരുന്നു ഷീല സണ്ണി ജയിലിൽ പോകേണ്ടി വരുന്ന ഒരു സാഹചര്യം. വ്യാജ ലഹരി കേസിലാണ് ഷീല സണ്ണി 72 ദിവസം ജയിലിൽ പോകുന്ന സ്ഥിതിയുണ്ടായത്. അതിനുശേഷം അവർ ഹൈക്കോടതിയിൽ, അതിനുശേഷം ഈ ലഹരി എന്ന് പറഞ്ഞ് പിടിച്ചെടുത്ത സാധനം പരിശോധനയ്ക്ക് ലഹരിയല്ല എന്ന് വരുന്നു. അതിനുശേഷം അവരെ ജയിൽ മോചിതാവുന്ന സ്ഥിതി. 72 ദിവസം കുറ്റം ചെയ്യാത്ത ഒരു സ്ത്രീ ജയിലിൽ കിടക്കുന്നത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടൊരു സംഭവമാണ്. ഇതിലാണ് കാര്യമായ രീതിയിലുള്ളൊരു നടപടിയും പിന്നീട് പോയിട്ടില്ല എന്നുള്ളതാണ് യഥാർത്ഥ അവസ്ഥ. ഇതിന് മന്ത്രി തന്നെ സമ്മതിക്കുന്നു, എക്സൈസിലെ ഉദ്യോഗസ്ഥർ ഇതിന് കൂട്ടുനിന്നുവെന്ന് മന്ത്രി തന്നെ സമ്മതിക്കുന്നു. എക്സൈസ് ഉദ്യോഗസ്ഥർക്കെതിരെ വകുപ്പ് നില ചെറിയ രീതിയിലുള്ള നടപടി മാത്രമാണ് ഉണ്ടായത്. പക്ഷേ അതിന് തുടർ നടപടികളുണ്ടായിട്ടില്ല. മാത്രമല്ല, ഈ ലഹരി മരുന്ന് വെച്ചു എന്ന് പറയപ്പെടുന്ന ആളെ കണ്ടെത്താനുള്ള ശ്രമവും ഇതുവരെയും ലക്ഷ്യത്തിലെത്തിയിട്ടില്ല പോലീസിനും എക്സൈസിനും. ഇത് അവരുടെ ഒരു അകന്ന ബന്ധുവാണ് എന്ന രീതിയിലൊക്കെ സംസാരങ്ങൾ, അവരെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുകയും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം തുടർ നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് എക്സൈസ് മന്ത്രി കൂടിയായ MB Rajesh excise ജീവനക്കാരുടെ സംസ്ഥാന സമ്മേളനത്തിൽ വെച്ച് ഒരു സ്വയം വിമർശനവും അതുപോലെ തന്നെ ജീവനക്കാരോടുള്ള വിമർശനം എന്ന രീതിയിൽ ഇക്കാര്യം അവതരിപ്പിക്കുന്നത്. ഇക്കാര്യം അവതരിപ്പിക്കുമ്പോഴും രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായുള്ളത്. എക്സൈസ് ജീവനക്കാർക്കെതിരെ, ഉത്തരവാദികളായ എക്സൈസ് ജീവനക്കാർക്കെതിരെയുള്ള നടപടി ഒരു പരിധി വിട്ട് മുന്നോട്ട് പോയിട്ടില്ല. മറ്റൊന്ന്, ഇതിൽ വെച്ച പ്രതികളെ കണ്ടെത്തുന്നതിലും പോലീസ് വിജയിച്ചിട്ടില്ല എന്ന് തന്നെയാണ്. ഈ രീതിയിൽ ഇപ്പോഴും ശ്രദ്ധയാകർഷിക്കുന്ന, ഇപ്പോഴും സജീവ ചർച്ചയാകുന്ന ഒരു വിഷയമായി ഷീല സണ്ണിയുടെ വ്യാജ ലഹരി കേസ് തുടരുക തന്നെയാണ്. അതുകൊണ്ടാണ് മന്ത്രി ഇത്തരത്തിലുള്ള പരാമർശം നടത്തിയതും. നിമേഷ്.
ജെയ്സണാണ് വിവരങ്ങൾ നൽകിയത്.